ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. പക്ഷേ എഡിറ്റ് ചെയ്യാൻ കുറച്ച് താമസിച്ചത് കൊണ്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ടാണ് ഞാൻ ഇതെല്ലാം എഡിറ്റ് ചെയ്തത് കേട്ടോ. അപ്പം നമ്മളിന്ന് ചീനിക്കിഴങ്ങ് പുഴുങ്ങാൻ പോവാണേ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കിഴങ്ങ് നന്നായിട്ട് മുറിച്ച് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നാണെങ്കിൽ അടുപ്പിൽ തീ കത്തിച്ച് ഞാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് നമ്മുടെ ചീനിക്കിഴങ്ങ്. അതൊന്ന് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ചമ്മന്തിയും കൂടെ റെഡിയാക്കണേ. അപ്പം ഞാൻ അമ്മ വരുമ്പോഴത്തേക്കിനും എല്ലാം കൂടെ ആക്കി വെക്കാമെന്നുള്ള രീതിയിൽ ഞാൻ തന്നെ എല്ലാം ചെയ്യുമായിരുന്നേ. അപ്പോൾ പതുക്കെ ഇരുന്ന് ചെയ്യുന്നതുകൊണ്ട് തന്നെ അത്ര മടുപ്പൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ വെറുതെ ഇരുന്ന് സമയം കളയണ്ടല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യുമായിരുന്നേ. അപ്പോൾ പിന്നെ അമ്മ വരുമ്പോഴത്തേക്കിനും വേഗം ചായ ഇട്ട് കൊടുത്താൽ മാത്രം മതിയാകുമല്ലോ. അങ്ങനെ കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വേകുന്ന സമയം കൊണ്ട് കുറച്ച് മുളകുണ്ടോ എന്ന് നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ പറമ്പിലേക്ക് ഇറങ്ങി. പക്ഷേ നമ്മുടെ ഭയങ്കര വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മുടെ മുളക് ചെടിയെല്ലാം ഉണങ്ങാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. എന്നാലും അവിടെ ഇവിടെയൊക്കെ കാന്താരിയും അതും ഇതുമൊക്കെ ഉണ്ടമുളകൊക്കെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പറിച്ചെടുത്തെങ്കിലും എനിക്കതൊന്നും എല്ലാവർക്കുമായിട്ട് മുളക് ചമ്മന്തി ഇടിക്കാനായിട്ട് തികയുന്നതായിട്ട് തോന്നിയില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് വറ്റൽ മുളക് വെച്ചിട്ട് നമുക്ക് ചമ്മന്തി ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ചമ്മന്തി അരയ്ക്കാൻ. അതുപോലെ തന്നെ ഒരു സവാളയും കൂടി ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. ചുട്ടരച്ച ചമ്മന്തിക്ക് നല്ല ടേസ്റ്റാണല്ലേ. അപ്പം ഞാൻ തേങ്ങയൊന്നും കൂട്ടുന്നില്ല കേട്ടോ, നമുക്കല്ലാണ്ടുള്ള ചമ്മന്തിയാണ് ആവശ്യമേ. അപ്പം ഞാൻ മുളകെല്ലാം നല്ല രീതിയിലൊന്ന് ചാരത്തിലിട്ട് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ചുട്ടെടുത്ത് നമ്മൾ കുറച്ച് വാളം പുളിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നാലാണ് ആ പുളിയുടെ ഒരു ചെറിയ ടേസ്റ്റും കൂടെ വരുമ്പോഴാണ് ആ ചമ്മന്തിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാങ്ങയൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ വറ്റൽമുളകൊക്കെ ഒന്ന് ചാരം കൊട്ടി കളഞ്ഞ് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് വാളം പുളിയും കൂടെ ചേർക്കാവേ. എന്നാലാണ് കേട്ടോ അതിൻ്റെ ആ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. പണ്ടത്തെ രീതിയിലുള്ള ഒരു ചമ്മന്തിയാണ് കേട്ടോ, ട്രഡീഷണൽ രീതിയിലുള്ളത്. ഞാൻ കുറച്ച് വാളം പുളിയും കൂടെ എടുത്തു. അതിന് ശേഷം പിന്നെ നമുക്ക് അമ്മിക്കല്ലിൽ വേണം കേട്ടോ അരയ്ക്കാനായിട്ട്. എനിക്ക് അരയ്ക്കുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അമ്മിക്കല്ലിൽ അരയ്ക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഉപ്പും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമ്മൾ അരയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചുട്ടെടുത്ത് നമ്മൾ മുളകൊക്കെ ചാരം കൊട്ടി എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ചീനിക്കിഴങ്ങെല്ലാം തിളച്ച് പൊന്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും വേകാനായി ഏകദേശം. അപ്പോഴത്തേക്ക് നമുക്ക് അതൊന്ന് റെഡിയാക്കി എടുക്കാമേ. നമ്മുടെ അമ്മിക്കല്ലൊക്കെ അടുക്കളേന്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ട് നമുക്ക് പുറത്ത് പോയി ഒന്നും അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ നല്ല രീതിയിലൊന്ന് അരച്ച് ചമ്മന്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചുട്ടരച്ച മുളക് ചമ്മന്തി കേട്ടോ, വറ്റൽ മുളക് ചമ്മന്തി. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞാൻ നമ്മൾ തിളച്ച് വെച്ചിരിക്കുന്ന ചീനിക്കിഴങ്ങ് നമ്മളൊന്ന് ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ, വെള്ളം കളഞ്ഞിട്ട്. അപ്പോൾ നല്ല ആവി പറക്കുന്ന ചീനിക്കിഴങ്ങും അതുപോലെ തന്നെ മുളക് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നല്ലൊരു കട്ടൻ ചായയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഞാൻ ഇച്ചിരി കട്ടൻ ചായയും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ അതിന്റെ കൂടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനിനി കട്ടൻ ചായയും കൂടെ ഒഴിച്ചിട്ട് കട്ടൻ ചായയും കൂടെ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ഈവനിങ് ആയിരുന്നു ഇന്നത്തെ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പം ഞാനിതൊന്ന് കഴിച്ച് തീർക്കട്ടെ കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമേ.